തിരുവല്ല നഗരസഭാ ഓഫീസിൽ റീൽസ് ചിത്രീകരിച്ച സംഭവത്തിൽ ജീവനക്കാർ വിശദീകരണം നൽകി. നഗരസഭാ റവന്യൂ വിഭാഗത്തിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള എട്ട് ജീവനക്കാരോടാണ് നഗരസഭാ സെക്രട്ടറി വിശദീകരണം തേടിയത്.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജീവനക്കാർ റീൽസ് എടുത്തത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് ജോലിക്ക് എത്തിയതെന്ന് ജീവനക്കാർ പറഞ്ഞു. അന്ന് ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളയിലാണ് റീൽസ് എടുത്തതെന്നും ജീവനക്കാർ വിശദീകരിച്ചു. നഗരസഭാ റവന്യൂ വിഭാഗത്തിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള എട്ട് ജീവനക്കാരോടാണ് നഗരസഭാ സെക്രട്ടറി വിശദീകരണം തേടിയത്. മൂന്ന് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നും വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും നോട്ടീസിൽ സൂചിപ്പിച്ചിരുന്നു. നോട്ടീസ് ലഭിച്ചതിനെ തുടർന്നാണ് ജീവനക്കാർ വിശദീകരണം നൽകിയത്. സംഭവത്തിൽ നഗരകാര്യ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും തിരുവല്ല നഗരസഭാ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. News bureau, Thiruvalla.